നമ്മളെ വീട്ടിലെ ബൊഗേൻവില്ല മൾട്ടി ഗ്രാഫ്റ്റ് ആയിട്ട് ചെയ്തതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ മൾട്ടി ആയിട്ട് ചെയ്തതാണ്. ഇതൊക്കെ ഹൈബ്രിഡ് തൈകളാണ് ഇതെല്ലാം. അത് കൊണ്ടുവന്ന് ഇതിൻ്റെ മേലെ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് grafting എന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റ്. കണ്ടോ, ഒരു തണ്ടുമ്മലൊരു മുഴ പോലെ നാടൻ ബോഗൻവില്ല കൊണ്ടുവന്ന് അതിൻ്റെ മേലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇതിൻ്റെ ഇല വെരിക്കറ്റഡാണ്. പച്ചയും മഞ്ഞയും കലർന്ന ഇലകളാണ് അതിനുള്ളത്. അതുപോലെ ഇതിങ്ങനെ കളർ ചേഞ്ച് ആവും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു പിങ്കിലേക്ക് ഇങ്ങനെ മാറി വരും. ഇത് കണ്ടോ, പിങ്ക് ഇങ്ങനെ മാറുന്നുണ്ടോ? അതിങ്ങനെ മാറിയിട്ട് ഇതുപോലെ ഈ ഒരു കളർ ഈ ലുക്കിൽ വരും. അതുപോലെ ഇത് വേറൊരു കളറാണ്. ഇതെല്ലാം ഇതേപോലെ മൾട്ടിയായിട്ട് ചെയ്തതാണ്. 5ഉം 6ഉം കളറുകൾ ഒരു കമ്പിൽ തന്നെ സെറ്റാക്കി എടുത്തതാണ്. ഈ ബൊഗേൻവില്ല ഇതിൻ്റെ ഇതളുകൾ വളരെ ചെറുതായിരിക്കും, പക്ഷെ നിറച്ചുണ്ടാവും. കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. അതൊക്കെ പൂക്കാത്ത, അതൊക്കെ ഈ പ്രാവശ്യം പൂക്കാനുള്ളതാണ്, പൂത്തിട്ടില്ല. അതുപോലെ ഇത് വേറൊരു വെറൈറ്റി, നമ്മളെ തീക്കട്ട കളർ പോലെ ഉണ്ടാവും. ഈ ബൊഗൻവില്ല പൂക്കൾ കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. ഇതുപോലെ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് സെറ്റാക്കിയതാ. അതാ നമ്മൾ ഈ ഒരു വർഷം കൊണ്ടത് ഗ്രാഫ്റ്റ് സെറ്റാക്കി ഒരു വർഷം കൊണ്ട് തന്നെ പിന്നെ പൂവുകളുണ്ടാവും. ഒരുപാട് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഈ കളർ വേറൊരു വെറൈറ്റി കളറാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടല്ലോ. അതുപോലെ ഇത് ചില്ലി റെഡാണ്. ഇതിൽ പൂവായിട്ടില്ല, ഇതിലിങ്ങനെ പൂവാവും. ഇത് ഞാൻ ആർച്ച് കമ്പി കൊണ്ടിങ്ങനെ ആർച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചട്ടിയിലിങ്ങനെ കുത്തി കൊടുക്കുകയാണ്.
ഇത് ഒരുപാട് പഴക്കം ചെന്ന ഒരു ബോഗൻവില്ലന്റെ കമ്പ് കൊണ്ടുവന്ന് വേര് പിടിപ്പിച്ച് ഇതിൽ വേര് വെച്ച് അതിന്റെ മേലെ ഗ്രാഫ്റ്റ് ചെയ്താണിത്. grafting ചെയ്ത് അവിടെ കണ്ടോ, ഇതിൽ മൂന്നാല് വെറൈറ്റി ഉണ്ട്. നാടൻ വൈറ്റ്, ഇതൊക്കെ നാടൻ കളറുകളാണ്. നമ്മളെ പിച്ചിപ്പൂ പോലെ വളരെ ചെറുതായി ഇതിന്റെ ഇതളുകൾ. ഇത് ഇതേമാതിരി കളർ ചേഞ്ചാണ്, വൈറ്റും പിങ്കും കലർന്ന് പൂക്കളാണിത്. ഇത് ഇതേമാതിരി മഞ്ഞ. ഇതൊക്കെ ഒരു കമ്പിലാണ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത്. ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ബോട്ടിലാണ് ഇത്രയും കളറുകൾ ഒന്നിന്റെ മേലെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്. ഇത് വേറൊരു കളറാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ബൊഗൻവില്ല പൂക്കൾ വീടിനെ നല്ല ഭംഗിയാക്കും. ഇതൊക്കെ ആർക്കും ഇതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ബൊഗൻവില്ല. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കും. 1500, 3000, 4000 രൂപ കൊടുത്തിട്ട്. അത് നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ വീട്ടിൽ ചെയ്യുകയായിരുന്നു ആണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം. ബോഗൻവില്ല പൂക്കൾ കണ്ട് ആസ്വദിക്കാം.